എല്ലാവർക്കും നമസ്കാരം.
ഒരു ടീം അവിടെ നിൽക്കുകയാണ് ആ വീട്ടുകാരുമായി സംസാരിക്കും. ഒരുപാട് ആരോപണം ഈ കാലയളവിൽ വന്നു. എന്നിട്ടും ഞങ്ങൾ
നമ്മള് വൈകുമ്പോഴും നമുക്കൊരു പ്രതീക്ഷ, നമ്മളപ്പോഴും ഇന്നലെ രാത്രി പോലും നമ്മൾ പല നമ്മുടെ മനസ്സിനുള്ളിലുണ്ടെങ്കിലും നമുക്ക് മറ്റൊന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്.
അതൊക്കെ അറിയാമല്ലോ. ഇല്ല, അതെന്താന്ന് വെച്ചാൽ നമ്മളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമാണ് സംഭവിച്ചത്. ആ ഗ്രില്ലിനകത്ത് ഓടിയെ തപ്പുക എന്നുള്ളതായിരുന്നു. അതിനാണ് സ്കൂബാ ഡൈവിങ്ങും അവരും ഇവരും എല്ലാം പരിശ്രമിച്ചത്. അപ്പോഴാണ് അപ്പൊ ഈ കാര്യത്തിൽ വെള്ളത്തിന്റെ ഒഴുക്കെന്ന് പറയുന്നത് മേലിലുള്ളതല്ല വേഗത, അടിയൊഴുക്കാണ്. ആണ് സാധാരണ നമ്മുടെ ആത്മാർത്ഥ
അല്ല, വിമർശനങ്ങളുടെ പ്രശ്നം കാരണം നമ്മള് ആത്മാർത്ഥമായി നമ്മളിതിൽ മൂന്ന് ദിവസം നമ്മൾ പൂർണ്ണമായി നിൽക്കുമ്പോ
നമ്മുടെ മനസ്സിന്റെ നന്മയാണ് പ്രശ്നം. നമുക്ക് നന്മയുണ്ടായാൽ മതി. ഈ എന്നൊക്കെ
നമുക്ക് സാധ്യമായതെല്ലാം ചെയ്തു, എല്ലാം ചെയ്തു.
എല്ലാ വിമർശനങ്ങളും നമ്മൾ ആ നില
ഭരണകൂടങ്ങളുടെ കെടുകാര്യസ്ഥത മൂലം ഒരു മനുഷ്യജീവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്, ആമയിഴഞ്ചാൻ കനാൽ, അവിടുത്തെ അവിടെ ശുചീകരണത്തിനായി ഇറങ്ങിയ ഒരു ശുചീകരണ തൊഴിലാളി ജോയി എന്ന പേരുള്ള ഒരു പാവം മനുഷ്യൻ അവിടെ മുങ്ങി മരണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും പൊതുജന അഭിപ്രായവും പൊതുജന വിമർശനവും ഒക്കെ തൻ്റെ നേരെ വരും എന്ന് ഉറപ്പായ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഷോയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഷോ എന്ന് തന്നെ പറയണം, കാരണം മറ്റൊന്നുമല്ല, അവരുടെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ത്രീയെ ശ്രദ്ധിക്കുക, അവർ ചിരിക്കുകയാണ്. ഈ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് ആര്യ രാജേന്ദ്രൻ ഈ നാടകം കളിക്കുമ്പോൾ തൊട്ടടുത്ത് ഒരുപക്ഷെ അവരുടെ കൂടെ വന്നതാവാം, അല്ലെങ്കിൽ അവരുടെ കൗൺസിലറോ അവരുടെ പാർട്ടിക്കാരിയോ അവരുടെ ബന്ധുവോ ആരെങ്കിലുമൊക്കെ ആവാം, അല്ലെങ്കിൽ അത്രയും അടുത്ത് നിൽക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ അവർ ഈ ആര്യ രാജേന്ദ്രൻ്റെ ഷോ കണ്ടിട്ട്, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിട്ടുണ്ട്, ഈ ഈ ആര്യ ഇത് ഇതിലും നന്നായിട്ടൊക്കെ അഭിനയിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് എന്ന് ഉറപ്പുള്ള ആളായിരിക്കണം ഒരു പക്ഷേ ആ സ്ത്രീ. അവർ ചിരിക്കുകയാണ് ചെയ്യുന്നത് ഇവരുടെ ഈ ഷോ കണ്ടിട്ട്. മറ്റാരിലേക്കും ഇവരുടെ ഈ കണ്ണീരോ ഇവരുടെ ഈ ദുഃഖമോ ഒന്നും പകർന്നു പോകുന്നില്ല എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ യാതൊരു ഫീലിങ്സും ഇല്ല അവർക്ക്. അവരവിടെ നല്ല ഒന്നാതരമായിട്ട് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ആര്യ രാജേന്ദ്രൻ എന്ന ഈ സി പി എംകാരിയായിട്ടുള്ള ഈ തിരുവനന്തപുരം മേയറെ ഇനി ഒരിക്കലും കേരള ജനത വിശ്വസിക്കില്ല എന്ന് അവർ ഓരോ തവണയും കാണിക്കുന്ന ഇതുപോലുള്ള പ്രഹസനങ്ങളൊക്കെ ഒന്നിനൊന്നിന് തെളിവാകുകയാണ്. അവിടെ ചെയ്യേണ്ടത് കോടാനുകോടികൾ ഓരോ വർഷവും ഈ ശുചീകരണ തൊഴിലാളികൾക്കും വേണ്ടിയിട്ടും ശുചീകരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ കോർപ്പറേഷനും മറ്റുമൊക്കെ അവരുടെ ബജറ്റിൽ അനുവദിക്കാറുണ്ട്. അതൊക്കെ ചെലവാക്കിയതായിട്ട് കണക്കിലും കാണിക്കാറുണ്ട്. പക്ഷേ അവർ ആര് ചെലവാക്കി അതോ ചെല വായിൽ പോയോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. അല്ലാതെ എന്ത് എന്തെങ്കിലും ദുരന്തം സംഭവിച്ചു കഴിയുമ്പോൾ ഇതുപോലെ വന്നിട്ട് നാടകം കളിക്കുകയല്ല ചെയ്യേണ്ടത്. അഥവാ ഇനി നാടകം കളിക്കാൻ വന്നാലും കൂടെ വരുന്ന ആളോട് പറയണം, ഞാൻ കരയുമ്പോൾ അവിടെ നിന്ന് ചിരിക്കരുത്, വെറുതെ എന്നെ നാറ്റിക്കരുത് എന്നെങ്കിലും ഒന്ന് പറഞ്ഞ് അവർക്ക് കൂടി അഭിനയത്തിൻ്റെ ക്ലാസ് കൊടുത്തിട്ട് വേണം അടുത്ത തവണ വരാൻ എന്ന് പറയും. അയ്യോ, അടുത്ത തവണ എന്ന് പറയുമ്പം ഇനി ഒരു മനുഷ്യൻ്റെയും ജീവൻ പോവാതിരിക്കട്ടെ.